Inza's കളക്ഷന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി നൈറ്റിയുമായിട്ടാണ്. എല്ലാ പ്രാവശ്യവും വരുന്ന പോലെ തന്നെ അടിപൊളി നൈറ്റിയാണ്. പിന്നെ മൂന്ന് റേറ്റിൽ നിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താം വീഡിയോ. അടിപൊളി വർക്ക് കാണിച്ചു കൊടുക്കുക. നെക്കിൽ കോപ്പർ വർക്കാണ്, ജെറി കോപ്പറാണ്, ചുരിദാർ സ്റ്റൈലിൽ. ഇതിന്റെ അളവുകൾ കാണിച്ചു തരാം. 51 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. കയ്യിറക്കം വരുന്നത് 14 ഇഞ്ച് കയ്യിറക്കം, 56 ഇഞ്ച് ലെങ്ത്തുമാണ് കേട്ടോ. ഇതിൽ നാല് കളർ വരുന്നുണ്ട്. നല്ല അടിപൊളി കളറുകളാണൊക്കെ. ഈ മാക്സിയുടെ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്ന് എടുക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യുക. ഒരു 30 രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യുക കേട്ടോ. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി വേറെ മോഡൽ കാണാം. ഒരു ലൈൻസാണ്, എല്ലാം കോട്ടനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കോപ്പർ വർക്കാണ് നെക്കിൽ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അളവ് ഇത് 50 ഇഞ്ച് ചെസ്റ്റ് അളവാണ്. 13 ഇഞ്ച് കയ്യിറക്കം. വിമലിന്റെ ക്ലോത്താണ് ഇട്ടത്. 56 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇതിൽ മൂന്ന് കളറാണുള്ളത്. ഇതിന്റെയും പ്രൈസ് വരുന്നത് 280 രൂപയാണ്. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ കാണിക്കുന്നത് സ്റ്റോൺ വർക്കാണ്. അടിപൊളി ക്ലോത്തിൽ, കോട്ടന്റെ ക്ലോത്തിൽ നെക്കിൽ സ്റ്റോൺ വർക്ക്. ഇത് കാണിച്ചു കൊടുക്കി. ഇതിന്റെ ലെങ്ത് നോക്കാം. ഇത് 48 ഇഞ്ച് ലെങ്ത് ചെസ്റ്റ് അളവാണ്.
15 ഇഞ്ച് കയ്യിറക്കമുണ്ട്, 56 ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതിന്റെ കളറുകൾ നോക്കി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരു മാക്സിയുടെ റേറ്റ് 280 രൂപ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഒരു മാക്സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 30 രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നൽകണം. ഇത് സ്റ്റോൺ വർക്ക്, ലൈറ്റ് ഷെയ്ഡ്, നല്ല അടിപൊളി സ്റ്റോൺ ആണ് കേട്ടോ. ഇതിന്റെ സൈസ് നോക്കാം. ഇത് 51 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. ചിലയിലൊക്കെ ഒരു ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് 14 ഇഞ്ച് കയ്യിറക്കമുണ്ട്, 56 ഇഞ്ച് ലെങ്ത്തുമാണ് കേട്ടോ. ഒക്കെ ഫുൾ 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 കോട്ടൺ ആണ്. നാല് കളർ. ഇതിന്റെ പ്രൈസ് വരുന്നത് 280 രൂപയാണ്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്ന് എടുക്കുകയാണെങ്കിൽ 30 രൂപ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ നൽകണം. അടുത്തതും സ്റ്റോൺ. നല്ല അടിപൊളി ഡിസൈൻ, നെക്കിൽ സ്റ്റോൺ വർക്ക് വരുന്നത്. ഇതിന്റെ സൈസ് കാണിച്ചു തരാം. ചെസ്റ്റ് അളവ് വരുന്നത് 50 ഇഞ്ച് ചെസ്റ്റ് അളവാണ്. കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം, 56 ഇഞ്ച് ലെങ്ത്തും. ഇത് നാല് കളറുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ അയച്ചു തരാം. 280 രൂപ ഒരു മാക്സിയുടെ റേറ്റ്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറൊരു മോഡൽ. ഇതൊരു മോഡൽ മാക്സിയാണ്. കോട്ടൺ ആണ്, പ്യൂർ കോട്ടൺ ആണ്, അടിപൊളി ക്ലോത്താണ്. ഇതിന്റെ സൈസ് ഇത് 46 ഇഞ്ച് ചെസ്റ്റ് അളവേ ഉള്ളൂ.
14 ഇഞ്ച് കയ്യിറക്കവും 56 ഇഞ്ച് ലെങ്ത്തുമാണ് കേട്ടോ. ഈ മാക്സിയുടെ റേറ്റ് വരുന്നത് വെച്ചാൽ 250 രൂപയാണ്. രണ്ടെണ്ണം എടുക്കണമെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒന്ന് എടുക്കണമെങ്കിൽ 30 രൂപ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യുക. ഇതിൽ വരുന്നത് എങ്ങനെയാ വെച്ചാൽ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ അത് നിർത്തി കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത് സെറ്റ്. ഇതതിന്റെ വേറൊരു മോഡല്. അതിന്റെ ഓപ്പോസിറ്റ് കളർ ഇങ്ങനെ. ഇത് വേറെ മോഡല്. പ്രിന്റിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന്റെ ഓപ്പോസിറ്റ്. ഇത് വേറെ പ്രിന്റ്. ഇത് നേരെ ഇങ്ങോട്ട് മാറി വരും. 250 രൂപയാണ് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഒന്നെടുക്കണം 30 രൂപ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യാം. അടിപൊളി ക്ലോത്താണ് കോട്ടന്റെ. ഇതിൽ തന്നെ വേറൊരു മോഡൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ സൈസ് ചെസ്റ്റ് അളവ് നോക്കാം. 48 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. കൈ വരുന്നത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വരും. ഇത് വേറെ. ഇതൊക്കെ 250 രൂപയാണ് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. രണ്ടിടത്തെ ഷിപ്പിംഗ് ചാർജ് ഫ്രീ. അതിന് ഓപ്പോസിറ്റ്.
നല്ല സൂപ്പർ കോട്ടൺ ആണ് ഇതൊക്കെ. ഇപ്പൊ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി വേറൊരു മോഡൽ കൂടി ഞാൻ കാണിച്ചു തരാം. ഒരു പ്ലെയിൻ. ഇതൊരു നോർമൽ മാക്സിയാണ്, പുള്ളി പുള്ളിയാണ് കേട്ടോ. നല്ല കോട്ടന്റെ ക്ലോത്താണ്. ഇതിന്റെ അളവ് 52 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട്. ഇതേ കയ്യിറക്കം വരുന്നത് 14.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇതില് കളർ നോക്കി, അഞ്ച് കളറാണ് ഇതിലുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ പേ ചെയ്യുക. ഇതിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ലേ? എത്ര പീസ് എടുക്കണമെങ്കിൽ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യണം. അടിപൊളി കോട്ടൺ ആണ്. 200 രൂപയാണ് ഈ മാക്സിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ മെസ്സേജ് കമന്റ് ചെയ്യട്ടെ. നമ്മളതിൽ വീഡിയോയിൽ എല്ലാത്തിലും പ്രൈസ് ഉണ്ട് കൊടുക്കുന്നുണ്ടല്ലോ. അതുമാതിരി എല്ലാ വീഡിയോക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമന്റ് ചെയ്തോളി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.